കോപ്പ അമേരിക്ക വിജയത്തിന് പിന്നാലെ നടത്തിയ ആഘോഷങ്ങളിൽ ഫ്രഞ്ച് താരങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി വംശീയ അധിക്ഷേപം നടത്തിയിരിക്കുകയാണ് അർജന്റീന താരം Enzo Fernandez. അവർ ഫ്രാൻസിനായി കളിക്കുന്നു, എന്നാൽ അവരുടെ മാതാപിതാക്കൾ അങ്കോളയിൽ നിന്നുള്ളവരാണ്. അവരുടെ അമ്മ കാമറൂണിൽ നിന്നും പിതാവ് നൈജീരിയയിൽ നിന്നുമാണ്. പക്ഷേ അവരുടെ പാസ്പോർട്ട് അവർ ഫ്രഞ്ചുകാരാണെന്ന് പറയുന്നു. എൻസോ ഫെർണാണ്ടസിന്റെ വംശീയ ബോധമാണ് ഫ്രഞ്ച് കളിക്കാർക്കെതിരെയുള്ള ഈ പോസ്റ്റിലൂടെ പുറത്തുവരുന്നത്. എൻസോയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനു താഴെ സേ നോ ടു റേസിസം എന്ന പേരിൽ കമന്റുകൾ നിറഞ്ഞു. ഫ്രാൻസിലെ അധികം കളിക്കാരും കുടിയേറ്റക്കാർ തന്നെയാണ്, നിങ്ങൾ പറഞ്ഞത് തിരുത്തേണ്ടതില്ലെന്നും മറ്റു ചിലർ. എൻസോ പിന്നീട് മാപ്പ് പറഞ്ഞുവെങ്കിലും ഈ വംശീയ അധിക്ഷേപങ്ങൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് FIFA. നിറത്തിന്റെയും വംശത്തിന്റെയും പേരിൽ ആഫ്രിക്കൻ വംശജരായ കുടിയേറ്റ താരങ്ങൾക്കെതിരെ നടക്കുന്ന വേർതിരിവുകൾക്ക് കായിക ലോകം വേദിയാവുന്നത് ഒരു പുതിയ സംഭവമല്ല. ഫ്രാൻസിന്റെ കാര്യമെടുത്താൽ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് ഒരു നയമായി തുടരുന്ന ബഹുസാംസ്കാരിക രാജ്യമാണത്. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരും ഫ്രഞ്ച് കോളനികളായിരുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും നൂറ്റാണ്ടുകളായി ഫ്രാൻസിലുണ്ട്. 2020 യൂറോ കപ്പിൽ സ്വിറ്റ്സർലൻഡിനെതിരായ മത്സരത്തിൽ ഫ്രഞ്ച് ടീം പുറത്തായപ്പോൾ ടീമിലെ ആഫ്രിക്കൻ വംശജരായ കളിക്കാർ പരക്കെ വംശീയ അധിക്ഷേപങ്ങൾ നേരിട്ടിരുന്നു. തുടർന്ന് ഫ്രഞ്ച് ടീം നായകൻ കിലിയൻ എംബാപ്പെ ടീം വിടാൻ ആഗ്രഹിക്കുന്നു എന്നുവരെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഫുട്ബോൾ മൈതാനങ്ങളിൽ നടക്കുന്ന വംശീയ അധിക്ഷേപങ്ങൾക്ക് നീണ്ട കാലത്തെ ചരിത്രമുണ്ട്. മൈതാനങ്ങളിൽ നിന്നും ഗ്യാലറികളിലേക്ക് അവ വ്യാപിച്ചിട്ടുമുണ്ട്. യൂറോപ്പിലെ വെളുത്ത വർഗ്ഗക്കാരായ കളിക്കാരും കാണികളും കറുത്ത വർഗ്ഗക്കാർ കളിയിൽ മികവ് കാണിക്കുമ്പോൾ നടത്തുന്ന അധിക്ഷേപങ്ങൾ പതിവ് വാർത്തയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ താരം വിനീഷ്യസ് ജൂനിയർ അടുത്തിടെ നേരിട്ട അധിക്ഷേപം. ഒരു സീസണിൽ 5 തവണയാണ് വിനീഷ്യസ് ജൂനിയർ ആരാധകരുടെ വംശവെറിക്കിരയായത്. കറുത്ത വർഗ്ഗക്കാരനായ വിനീഷ്യസ് പന്ത് തട്ടുമ്പോൾ കുരങ്ങനെന്നും ചിമ്പാൻസി എന്നും വിളിച്ച് ആളുകൾ കളിയാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിഹാസ താരം പെലേയിൽ തുടങ്ങി ഈ വർഷത്തെ യൂറോ കപ്പിൽ ഉദിച്ചുയർന്ന പുതിയ താരമായ യമാൽ വരെ നീളുന്ന കറുത്ത വർഗ്ഗക്കാരായ സൂപ്പർ താരങ്ങളുടെ ഒരു നീണ്ട നിര ഫുട്ബോളിൽ ഉണ്ടെങ്കിലും എല്ലാ കാലത്തും ഇവർ ഇത്തരം അധിക്ഷേപങ്ങൾക്ക് ഇരകളാകുന്ന സാഹചര്യവും കാണാൻ കഴിയും. 2005 ബാഴ്സലോണയുടെ സാമുവൽ എറ്റോ, 2011 ബ്രസീലിയൻ താരം റോബർട്ടോ കാർലോസ്, 2014 സാന്റോസ് ഗോൾ കീപ്പർ അരാന, 2018 റഹീം സ്റ്റെർലിംഗ് എന്നിവരും വംശവെറികളാൽ വേദനിച്ചവരാണ്. ഇതിൽ Dani Alves, Mario Balotelli, Patrice Evra തുടങ്ങിയ താരങ്ങൾ മാത്രമാണ് കളിക്കളത്തിൽ നിന്നുകൊണ്ട് വംശീയതയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. കുരങ്ങനെന്ന് കളിയാക്കിയവരെ നോക്കി പ്രതിഷേധിച്ച വിനീഷ്യസ് ജൂനിയർ പട്ടികയിലെ അവസാന കണ്ണിയാണ്. കളിക്കളത്തിലെ വംശീയത തടയുന്നതിനായി FIFA രൂപീകരിച്ച വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി 2023 ജൂണിൽ വിനീഷ്യസ് ജൂനിയർ നിയമിതനാവുകയും ചെയ്തു. കറുത്തവർക്കെതിരെയുള്ള വെളുത്ത വർഗ്ഗക്കാരുടെ ഈ അധിക്ഷേപം ഫുട്ബോൾ മൈതാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക മത്സരമായ ഒളിമ്പിക്സിലേക്ക് വരെ അത് നീളുന്നുണ്ട്. ഈ മാസം 26-ന് ആരംഭിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇത്തരം വംശീയ മനോഭാവം ആവർത്തിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കൻ കുടിയേറ്റക്കാർക്കെതിരായ ശക്തമായ വികാരം ഫ്രാൻസിലെ വലതുപക്ഷ കക്ഷികളുടെ ഭാഗത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണിത്. യൂറോപ്പിൽ തന്നെ മുസ്ലിം ന്യൂനപക്ഷ ജനത ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഫ്രാൻസ് എങ്കിലും പാരീസ് ഒളിമ്പിക്സിൽ ഹിജാബ് ധരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഫ്രഞ്ച് സർക്കാർ. ഒളിമ്പിക്സിൽ മെഡൽ ജേതാവായിട്ടുള്ള ഒരു താരത്തിന് നേരിട്ട വംശീയ അധിക്ഷേപത്തിന്റെ ഏറ്റവും സങ്കടകരമായ ഒരു അനുഭവമായിരുന്നു മുഹമ്മദ് അലി എന്ന കാഷ്യസ് ക്ലേയുടേത്. സ്വന്തം നാടായ അമേരിക്കയിലെ വെള്ളക്കാരായ ആളുകളിൽ നിന്നും നേരിടേണ്ടി വന്ന അധിക്ഷേപത്തെ തുടർന്ന് കാഷ്യസ് ക്ലേ എന്ന ആ താരം ഇസ്ലാം മതം സ്വീകരിച്ച് മുഹമ്മദ് അലിയായി മാറി വർഷങ്ങൾ പിന്നിട്ടിട്ടും വംശീയത കളിക്കളങ്ങളിൽ നിന്നും അങ്ങനെ ഒഴിഞ്ഞു പോയിട്ടില്ല. വെള്ളക്കാരായ അമേരിക്കൻ ജനതയിൽ നിന്നുമേറ്റ അപമാനം കാരണം മുഹമ്മദ് അലി 1960-ൽ നേടിയ സ്വർണ്ണ മെഡൽ ഓഹിയോ നദിയിൽ വലിച്ചെറിഞ്ഞു പ്രതിഷേധിച്ചത് അദ്ദേഹത്തിന്റെ ആത്മകഥയായ the greatest my own സ്റ്റോറിയിൽ എഴുതിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റക്കാരായോ അഭയാർത്ഥികളായോ എത്തിയ കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടീം ഫോർമേഷൻ കായിക ലോകത്തിന് പരിചിതമായ കാര്യം തന്നെയാണ്. ഇന്ത്യയിലേറെ ആരാധകരുള്ള ക്രിക്കറ്റിന്റെ കാര്യം തന്നെ എടുത്താൽ ലോകത്തുള്ള എത്രയോ രാജ്യങ്ങളുടെ ദേശീയ ടീമിൽ കുടിയേറ്റക്കാരായ കളിക്കാരുണ്ടെന്ന് കാണാനാകും. ഈയിടെ നടന്ന T20 ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ അമേരിക്ക, ന്യൂസിലൻഡ്, കാനഡ ടീമുകളിൽ ഇന്ത്യക്കാരുടെ തന്നെ സാന്നിധ്യമുണ്ടായിരുന്നു. മുംബൈയിൽ ജനിച്ച സൗരഭ് നേത്രവൽക്കർ T20 ക്രിക്കറ്റിൽ അമേരിക്കൻ ടീമിലായിരുന്നു. ന്യൂസിലൻഡ് ടീമിലുണ്ടായിരുന്ന രച്ചിൻ രവീന്ദ്രയും ഇഷ് സോധിയും ഇന്ത്യൻ വംശജരാണ്. മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റനും ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ലോകം കണ്ട മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളുമായ നാസർ ഹുസൈൻ ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. അതേസമയം സ്വന്തം രാജ്യത്തിനകത്തും മതത്തിന്റെ പേരിൽ വിവേചനങ്ങൾ നേരിട്ട കളിക്കാരുമുണ്ട്. ഫ്രാൻസിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോളറായ സിനദീൻ സിദാനും ജർമ്മൻ ഫുട്ബോളിലെ മികച്ച കളിക്കാരനായിരുന്ന മെസ്യൂട്ട് ഓസിലും ഇത്തരത്തിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള കളിക്കാരായതുകൊണ്ട് സ്വന്തം രാജ്യത്തെ ആരാധകരിൽ നിന്നും വിവേചനം നേരിട്ടവരാണ്. ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ ഇന്ത്യൻ ദേശീയ ക്രിക്കറ്റ് ടീമിലെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള കളിക്കാരനായ മുഹമ്മദ് ഷമി നേരിട്ട വംശീയ അധിക്ഷേപങ്ങൾ എത്രയോ വേദനാജനകമായിരുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും ഇടങ്ങളാണ് അന്താരാഷ്ട്ര സ്പോർട്സ് മത്സരങ്ങൾ നടക്കുന്ന കായിക വേദികൾ. രാജ്യാന്തര ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന മത്സരങ്ങളാണ് അവിടെ നടക്കുന്നത്. നിറത്തിന്റെയും വംശത്തിന്റെയും പേരിൽ അവിടെ നടക്കുന്ന വിദ്വേഷങ്ങളും അതിക്രമങ്ങളും ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. വരാനിരിക്കുന്ന Paris Olympics വേദി അത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു കായിക ഇടമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.